ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം ഒൻപത്. വിശ്വം വിവേകദശയിങ്കലഴിഞ്ഞു സർവം അസ്വസ്ഥമാകിലും അതിന്ദ്രിയ ദൃശ്യമാകും. ദിക്കിൻ ഭ്രമം വിടുകിലും ചിരമിങ്ങിവൻ്റെ ദൃക്കിന്നു ദിക്കു പുനരങ്ങനെ തന്നെ കാണാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം ഒൻപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ജ്ഞാനിയായി കഴിഞ്ഞ അവസ്ഥയിൽ ഈ പ്രപഞ്ചം സ്വയം വിലീനമായി സർവവും സ്വന്തമായ ഉണ്മയില്ലാത്തതായി തീരും. എന്നിരുന്നാലും തുടർന്നും അയാൾക്ക് ലോകം ഇന്ദ്രിയഗോചരമായി കൊണ്ട് തന്നെയിരിക്കും. ഉദാഹരണമായി, പുതിയൊരു സ്ഥലത്ത് ചെന്ന് ഒരാൾ അവിടെ കിഴക്കേത് തെക്കേത് എന്ന് മനസ്സിലാകാതെ ആദ്യം ഭ്രമിച്ചു പോവുകയും പിന്നെ അത് മാറിക്കിട്ടുകയും ചെയ്യാറുണ്ട്. അങ്ങനെ മാറിക്കിട്ടിയാലും തുടർന്നും ദിക്കുകളെ കാണാറുള്ളത് ഭ്രമം ഉണ്ടായിരുന്നപ്പോഴുള്ളതുമാതിരി തന്നെയായിരിക്കും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ.